നമ്മൾ ധനവിനിയോഗ ബില്ലിലൂടെ നിയമസഭ പാസാക്കി നൽകുന്ന തുകയാണ് സർക്കാരുകൾക്ക് വിനിയോഗിക്കാൻ അനുവാദമുള്ളത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ മുൻകൂർ നിയമസഭയുടെ അനുമതി ഇല്ലാതെ തന്നെ തുക ചിലവഴിക്കേണ്ടി വരും. അത് നിയമസഭയിൽ കൊണ്ടുവന്ന് എത്രയും പെട്ടെന്ന് ക്രമീകരിക്കണം എന്നുള്ളതാണ് സാർ നിയമം പറയുന്നത്. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അഞ്ച് ബി പറയുന്നത് അതാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതേ സത്തയാണ്. അത് വായിക്കുകയാണെങ്കിൽ, any money has been spent on any service during a financial year excess of the amount granted for that service and for that year to be laid before the house of the house or house of the legislature of the state, another statement showing the estimated amount of the expenditure or cost to be presented to the legislative assembly of the state, a demand for such excess as the case may be എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് സാർ. അപ്പോൾ അങ്ങനെ പറയുന്ന ഇത് പ്രകാരം അതിൻ്റെ താല്പര്യം ഇത് പ്രകാരം നിയമസഭയിൽ കൊണ്ടുവന്ന് ഈ അധിക തുക ക്രമീകരിക്കണമെന്നുള്ളതാണ്. എന്നാൽ സാർ, നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഈ മൂന്ന് വർഷങ്ങളിലും സാമ്പത്തിക വർഷങ്ങളിലും അധികം ചിലവാക്കിയ തുക ഇതുവരെ ക്രമീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തിനാണ് സാർ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തുക ക്രമീകരിച്ചത്. സാർ, ആ ക്രമീകരണം തന്നെ ശരിയായ രീതിയിലല്ല എന്ന് അക്കൗണ്ടന്റ് ജനറൽ പറയുന്നു. അത് വായിക്കുകയാണെങ്കിൽ സാർ വളരെ കൂടുതൽ വായിക്കാണ്ട്, അതായത് ഓരോ കൊല്ലവും ഇവിടെ കൊണ്ടുവന്ന് ക്രമീകരിച്ച സംഖ്യയും അതുപോലെ അക്കൗണ്ടന്റ് ജനറൽ ചൂണ്ടിക്കാണിച്ച സംഖ്യയും തമ്മിൽ വലിയ അന്തരമുണ്ട് സാർ.
ഓരോ ബജറ്റിലും ചെലവുകൾ നടപടിക്രമങ്ങൾ പാലിച്ച് ക്രമവൽക്കരിക്കുന്ന കാര്യത്തിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി തലത്തിലോ
പതിനായിരത്തിൽ പരം കോടിയുടെ രൂപയാണ് ഇങ്ങനെ ക്രമീകരണമില്ലാതെ നിയമസഭയുടെ അനുമതി വാങ്ങാതെ ഇവിടെ വിനിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. സർ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അധിക ഗ്രാന്റ് തുക യഥാക്രമം എട്ട് ഗ്രാന്റുകളിലായി നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ, ഒൻപത് ഗ്രാന്റുകളിലായി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് നാല് നാല് കോടി. ഇങ്ങനെ പറയുന്ന സംഖ്യകൾ സത്യത്തിൽ ക്രമീകരിക്കപ്പെട്ടത് അക്കൗണ്ടന്റ് ജനറൽ പറയുന്നതിൻ്റെ ഇരട്ടി വരും. അത് വായിക്കുമ്പോൾ സമയമെടുക്കുന്നുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
യെസ്.
പത്ത് ഏഴ് ഇരുപത്തിനാലിന് നടത്തിയ ക്രമീകരണം പോലും ശരിയായ രീതിയിലല്ല എന്നുള്ളതാണ് സാർ ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുപോലെ അകി അധിക തുകയുടെ എക്സസ് ഗ്രാന്റ് ഇവിടെ ക്രമീകരിച്ചിട്ടില്ല സാർ. ബജറ്റ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്രം പുറപ്പെടുവിച്ച സർക്കുലറിന് വിരുദ്ധമാണ് സാർ നമ്മുടെ കടമെടുപ്പും മറ്റു കാര്യങ്ങളും. മൊത്തത്തിൽ നമ്മുടെ സാമ്പത്തിക രംഗത്തുള്ളൊരു പ്രശ്നമാണിത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറപ്പെടുവിച്ച സർക്കുലറിൽ വളരെ കൃത്യമായിട്ട് കേന്ദ്രം പറയുന്നുണ്ട്, എക്സസ് ഗ്രാന്റുകൾ അതാത് സാമ്പത്തിക വർഷം തന്നെ ക്രമീകരിക്കണം എന്നുള്ളത്. അതായത് അതാത് മാർച്ച് മുപ്പത്തൊന്നിൻ്റെ ഉള്ളിൽ തന്നെ എക്സസ് ഗ്രാന്റുകൾ വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രമീകരിക്കണമെന്നുള്ളതാണ്. ഇവിടെ എല്ലാം niyamasabha അറിഞ്ഞ് ചെയ്യണം. പക്ഷേ നിയമസഭയെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് എക്സിക്യൂട്ടീവ് പണം ചെലവഴിക്കുകയാണ്. അത് തീർത്തും ഈ പറഞ്ഞ പോലെ ഭരണഘടനയുടെ ഇരുന്നൂറ്റി അഞ്ച് ആർട്ടിക്കിളിന് വിരുദ്ധമാണ്. niyamasabha അറിയാതെ ഒരു പണം അനുവദിക്കാനും ചെലവഴിക്കാനും ഈ സംസ്ഥാനത്തെ എക്സിക്യൂട്ടീവിന് അധികാരമില്ല.
Yes
പക്ഷേ കോടിക്കണക്കിന് രൂപ എക്സിക്യൂട്ടീവ് ചെലവഴിച്ചിട്ട് അത് സമയത്തിന് ക്രമീകരിക്കുന്നതിൽ പോലും ധനവകുപ്പ് അമാന്തം കാണിക്കുന്നത് sir ശരിയല്ല.
yes yes
ഇവിടെ എക്സിക്യൂട്ടീവ് അമിത അധികാരമാണ് പ്രയോഗിക്കുന്നത്, നിയമസഭയെ ബൈപ്പാസ് ചെയ്യാണ്. അതുപോലെ തന്നെ സാർ, ഇത് സെപ്പറേഷൻ ഓഫ് പവർ തിയറിക്ക് വിരുദ്ധമാണ്. ലെജിസ്ലേച്ചറിന് അറിയേണ്ടത് അതുപോലെ നിയമസഭയിൽ വരേണ്ടത് ആദ്യം ഇവിടെ തന്നെ വരണം. അല്ലാതെ ഉദ്യോഗസ്ഥർ ഭരിക്കുന്നത് ശരിയായ ഒരു പ്രവണതയല്ല സാർ. അതുകൊണ്ട് ഇതിന് കൃത്യമായി തടയിടണം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി റൂളിങ്ങുകളുണ്ട്.
yes please please
പിന്നെ അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ സർക്കുലറുകളുണ്ട്. അതൊന്നും ഞാൻ വായിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ക്രമീകരിക്കാനുള്ളത് മൂന്ന് നാല് വർഷത്തേതുണ്ട്. ഈ ഇരുപത്തിനാലിൽ ക്രമീകരിച്ചതാകട്ടെ ശരിയായ രീതിയിലല്ല എന്ന അക്കൗണ്ടന്റ് ജനറലിന്റെ ആക്ഷേപമുണ്ട്. ഇത് രണ്ടും സംബന്ധിച്ച് വളരെ ശക്തമായ ഒരു റൂളിംഗ് സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ രീതിയിൽ നമ്മൾ പോകുമ്പോൾ അത് നമ്മളുടെ ഫെഡറലിസത്തെയും അതുപോലെ തന്നെ ഇപ്പോൾ ഈ കടമെടുപ്പ് തടഞ്ഞു, അതിൻ്റെ പരിധി നിർണ്ണയിച്ചു എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്ത് വെച്ചാൽ നിങ്ങൾ കേന്ദ്രത്തിനെതിരെ സംസാരിക്കാൻ ഞങ്ങളൊക്കെ കൂടെ വരണം എന്ന് പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾ വരാം, ഞങ്ങൾക്കതിൽ യാതൊരു അഭിപ്രായമില്ല. ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞത് അമ്പത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണമെന്നാണ്. നിങ്ങളുടെ കൂടെയാണ് ഞങ്ങൾ നിന്നത്, അത് നിൽക്കും.
yes
പക്ഷേ നമ്മുടെ ഭാഗത്തുള്ള അനോമലീസ്, നമ്മുടെ ഭാഗത്തുള്ള പോരായ്മകൾ അത് പരിഹരിക്കാതെ ഇത് പറയാനുള്ള നമ്മുടെ അവകാശം നഷ്ടപ്പെടുകയാണ്.
yes
അതുകൊണ്ട് ഈ കാര്യത്തിൽ ശക്തമായ ഒരു റൂളിംഗ് ഉണ്ടാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
yes yes ഈ പോയിന്റ് ഓഫ് ഓർഡറൊക്കെ ഫ്ലോറിൽ റേസ് ചെയ്യുമ്പം ബഹുമാനപ്പെട്ട അംഗങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതൊരു പഠനത്തിന് കൂടിയുള്ളതാണ്. പലരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. പോയിന്റ് ഓഫ് ഓർഡർ ഇവിടെ ഒരു അംഗം റേസ് ചെയ്തു, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അതിന് റിപ്ലൈ ചെയ്യും. അപ്പോൾ ഇത്തരം ഘട്ടങ്ങൾക്കകത്ത് സാമാജികന്മാർ പരമാവധി ശ്രദ്ധിക്കുന്ന നന്നായിരിക്കുമെന്നൊരു അഭിപ്രായം ചേർന്നുണ്ട്. ശ്രീ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, ഇവിടെ ഈ niyamasabha അവരുടെ അവകാശങ്ങളെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. സാർ, ആദ്യമായിട്ട് പറയാനുള്ളത്, ഞാനതിൻ്റെ മറുപടി പറയാം. നമ്മുടെ ഭരണഘടനയും നിയമസഭയുടെ നടപടിക്രമങ്ങളും അനുസരിച്ചല്ലാതെ ഒരു കാര്യവും ഈ ഗവൺമെൻറ് ചെയ്യാറില്ല. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ഈ അതിൻ്റെ അക്കൗണ്ടബിലിറ്റി ഈ സഭയോടാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എല്ലാ നിയമവും അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. സാർ, നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റിയഞ്ച് ബി പ്രകാരം സംസ്ഥാന നിയമസഭകൾ പാസാക്കി നൽകുന്ന ബജറ്റിനുപരിയായി ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ സർക്കാർ ചെലവഴിക്കുന്ന അധിക തുക സഭ മുമ്പാകെ കൊണ്ടുവന്ന് ക്രമ ക്രമവൽക്കരിക്കേണ്ടതുണ്ട്.
ഒരു സാമ്പത്തിക വർഷത്തെ അപ്രോപ്രിയേഷൻ അക്കൗണ്ടുകൾ സി ആൻഡ് എ ജി നിയമസഭയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അനുവദിക്കപ്പെട്ട ഗ്രാന്റുകൾക്ക് മേൽ അധികമായി ചെലവഴിച്ച തുകകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ ബന്ധപ്പെട്ട ഭരണവകുപ്പുകളെ അറിയിക്കുകയും ഭരണവകുപ്പുകൾ പ്രസ്തുത അധിക ചെലവിൻ്റെ കാരണങ്ങളും സാഹചര്യങ്ങളും സംബന്ധിച്ച് വിശദമായ കുറിപ്പുകൾ രണ്ട് മാസത്തിനുള്ളിൽ തയ്യാറാക്കി ധനവകുപ്പിന് നൽകുകയും ധനവകുപ്പ് പ്രസ്തുത വിശദീകരണങ്ങൾ പരിശോധിച്ച് കൃത്യത ഉറപ്പാക്കി ബന്ധപ്പെട്ട ഭരണവകുപ്പ് വകുപ്പുകൾക്ക് മടക്കി നൽകുകയും ചെയ്യുന്നു. സർ, തുടർന്ന് ബന്ധപ്പെട്ട ഭരണവകുപ്പുകൾ ഫയൽ ഉൾപ്പെടെയുള്ള അക്കൗണ്ട് ഫയൽ ഉൾപ്പെടെ അക്കൗണ്ടന്റ് ജനറലിന് സമർപ്പിക്കുകയും എ ജിയുടെ പരിശോധനയ്ക്ക് ശേഷം ഭരണവകുപ്പിന് മടക്കി നൽകുകയും ചെയ്യുന്നു. ഇതിനുശേഷം ഭരണവകുപ്പ് അന്തിമ ശുപാർശ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് സമർപ്പിക്കുന്നു. നിയമസഭയുടെ കമ്മിറ്റിയാണ് സാർ, ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി. കമ്മിറ്റി കുറിപ്പുകൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അധികമായി ചെലവഴിച്ച തുക ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി അധിക ഗ്രാന്റുകൾക്കുള്ള അഭ്യർത്ഥന നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിലോ സാധ്യമെങ്കിൽ അടുത്ത സമ്മേളനത്തിലോ അവതരിപ്പിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്രകാരം നടപടി സ്വീകരിച്ചുകൊണ്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ശുപാർശ ചെയ്ത എൽ ചെയ്ത എല്ലാ അധിക ചെലവുകളും ഇതുവരെയുള്ളതെല്ലാം ക്രമപ്പെടുത്തിയിട്ടുണ്ട് സർ. മേൽപ്പറഞ്ഞ പ്രകാരം വിവിധ തലങ്ങളിൽ നടക്കുന്ന പരിശോധനയുടെയും അംഗീകാരത്തിൻ്റെയും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിലുള്ള തുകയാണ് ധനവകുപ്പ് നിയമസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നത്. ഈ പ്രക്രിയയിൽ സ്വാഭാവികമായ കാലതാമസം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. സർ, ഒരു സാമ്പത്തിക വർഷത്തിൽ എല്ലാ ധനാഭ്യർത്ഥനകളുമായി ഗ്രാന്റിനുപരിയായി ഉണ്ടായിട്ടുള്ള അധിക ചെലവിൻ്റെ കണക്കുകളാണ് അക്കൗണ്ടന്റ് ജനറൽ റിപ്പോർട്ടിൽ ചെയ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അധിക ചെലവ് ഉണ്ടായതിൻ്റെ വിശദീകരണങ്ങൾ പരിശോധിച്ച ശേഷം ഗ്രാന്റ് അടിസ്ഥാനത്തിലാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അധിക ഗ്രാന്റ് അനുവദിക്കു അനുവദിക്കുന്നതിനുള്ള റിപ്പോർട്ട് നൽകുന്നത്. ഇപ്രകാരം അധിക ചെലവ് സംബന്ധിച്ച വിശദീകരണം പരിശോധിച്ച് ഘട്ടം ഘട്ടമായിട്ടാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്. ആയതിനാലാണ് അക്കൗണ്ടന്റ് ജനറൽ റിപ്പോർട്ട് ചെയ്യുന്ന തുകയും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അധിക ഗ്രാന്റിനായി റിപ്പോർട്ട് ചെയ്യുന്ന തുകയും തമ്മിൽ വ്യത്യാസം ഉണ്ടാകാറുള്ളത്. സാർ, ഇതനുസരിച്ചിട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴില് നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് കോടിയായിരുന്നു അക്കൗണ്ടന്റ് ജനറലിൻ്റെ കണക്ക് പ്രകാരമുള്ള അധിക തുക. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പരിശോധിച്ച് നമുക്കിവിടെ അപ്രൂവൽ തന്ന തുക തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് ആറ് മൂന്ന് കോടിയായിരുന്നു. അതുകൊണ്ട് തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് ആറ് മൂന്ന് കോടിയുടെയാണ് സഭയിൽ സമർപ്പിക്കാൻ പറ്റിയത്. ബാക്കി പിന്നെ പി എസ് സിന്ന് വരേണ്ടതാണ്. സാർ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിൻറ്റ് നാല് നാല് കോടി രൂപ, അതിനകത്ത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെയാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ശുപാർശ ചെയ്തത്. അതിവിടെ സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നാലായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് കോടി രൂപ, അതിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കോടി രൂപയാണ് പി എസ് സി വഴി വന്നത്, നോക്കി വന്നത്. ആ നാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി നാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കോടിയുടെ സമർപ്പിച്ചിട്ടുണ്ട്. സാർ, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ അറുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഏഴ് കോടിയാണ്. അതിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് കോടിയുടെയാണ് പി എസ് സി എന്ന് വന്നത്. മുന്നൂറ്റി മുപ്പത്തി ആറ് പോയിൻറ്റ് ആറ് മൂന്ന് കോടി സഭയിൽ അംഗീകരിച്ച് അത് അതിൻ്റെ നടപടിക്രമം പൂർത്തീകരിച്ചിട്ടുണ്ട്. സാർ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ എക്സസ് ഗ്രാൻറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലാണ് ക്രമീകരിച്ചത്. അതായത് ഈ മന്ത്രിസഭ ചുമതല ഏറ്റെടുത്ത ശേഷം ധനകാര്യമന്ത്രിയായി ഞാൻ തന്നെയാണ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെയുള്ള കണക്കുകൾ അന്നത്തേത് പിന്നീട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ക്ലാരിഫൈ ചെയ്ത് അല്ലെങ്കിൽ നോക്കി വന്ന് ഇവിടെ അവതരിപ്പിച്ചത്. സാർ, അങ്ങനെയാണ് ഇതിൻ്റെ നടപടിക്രമം എന്നുള്ളതുകൊണ്ടാണ് ആ ഗവൺമെൻറ്റിൻ്റെ കാലം ഞാൻ വെറുതെ എടുത്ത് പറഞ്ഞതല്ല, നടപടിക്രമം അനുസരിച്ച് ചെയ്തത്. സാർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ niyamasabha വോട്ട് ചെയ്ത് പാസ്സാക്കിയ തുകയ്ക്ക് പുറമെ ചെലവാക്കിയ അധിക തുക ക്രമപ്പെടുത്തുന്നതിനുള്ള പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ശുപാർശ ലഭ്യമായിട്ടില്ല. ശുപാർശ ലഭ്യമാകുന്ന മുറയ്ക്ക് അത് ക്രമപ്പെടുത്തുന്നതാണ്. സാമ്പത്തിക വർഷാടിസ്ഥാനത്തിലല്ല, മറിച്ച് ഗ്രാന്റുകളുടെ പരിശോധന പൂർത്തിയാക്കി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ശുപാർശ ചെയ്യുന്ന മുറയ്ക്കാണ് ഗ്രാന്റിനുപരിയായി ചെലവഴിച്ച തുകകൾ ക്രമപ്പെടുത്തുന്നത്. ഓരോ ഗ്രാന്റും സംബന്ധിച്ച നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ആ ഗ്രാന്റുമായി ബന്ധപ്പെട്ട അധിക തുക ക്രമീകരിക്കുകയാണ് ചെയ്തു വരുന്നത്. ആയതിനാലാണ് ഒരു സാമ്പത്തിക വർഷം ഉണ്ടായ അധിക ചെലവ് പൂർണ്ണമായും ക്രമപ്പെടുത്തുവാൻ സാധിക്കാതെ വരുന്നത്. മറ്റ് ഗ്രാന്റുകളുമായി ബന്ധപ്പെട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് ആയത് ക്രമപ്പെടുത്തുന്നതാണ്. സർ സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടിന് പുറപ്പെടുവിച്ച എസ് ഒ പത്ത് മുപ്പത്തി മൂന്ന് ഈ പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ മുൻ വർഷങ്ങളിലെ അക്കൗണ്ടുകളിൽ യഥാർത്ഥ ചെലവുകൾ വരുത്തുന്ന ചെലവുകളെ സംബന്ധിച്ച് വരുത്തുന്ന ഭേദഗതിയെക്കുറിച്ചാണ്. മറിച്ച് അപ്രോപ്രിയേഷൻ niyamasabha പാസാക്കിയ തുകകൾ സംബന്ധിച്ചല്ല. അക്കൗണ്ട്സുകളിൽ വന്ന വ്യത്യാസങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന മുറയ്ക്ക് അവ ഉപധനാഭ്യർത്ഥനകളിൽ ഉൾപ്പെടുത്തി നിയമസഭയുടെ അംഗീകാരത്തോടെ അക്കൗണ്ടന്റ് ജനറൽ വഴിയാണ് ആവശ്യമായ ഭേദഗതി വരുത്തുന്നത്. സർ, വർഷങ്ങളായി തുടർന്നു വരുന്ന പ്രസ്തുത നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് അക്കൗണ്ടുകളിൽ ഭേദഗതിയിൽ ആവശ്യമുള്ള പക്ഷം അവ സമയാസമയങ്ങളിൽ വരുത്തുന്നുണ്ട്. മേൽപ്പറഞ്ഞവയിൽ നിന്നും നിലവിലെ നടപടിക്രമങ്ങളും ഉത്തരവുകളും പാലിച്ചാണ് അധിക ഗ്രാന്റ് niyamasabha മുമ്പാകെ ക്രമീകരിച്ചതെന്ന് അറിയിക്കുന്നു.
Order, order. സഭ അംഗീകരിച്ച ധനാഭ്യർത്ഥന തുകകളിൽ നിന്നും അധികരിച്ചു വരുന്ന ചെലവുകൾ നടപടികൾ പൂർത്തീകരിച്ച് യഥാസമയം ക്രമീകരിക്കുന്ന കാര്യത്തിൽ വീഴ്ചയും കാലതാമസവും ഉണ്ടാവുന്നത് മൂലം ഭരണഘടനാ വ്യവസ്ഥകളും സഭയുടെ നടപടിക്രമങ്ങളും ലംഘിക്കുന്നതായും ഇക്കാര്യത്തിൽ അടിയന്തര പരിഹാരമുണ്ടാകണമെന്നുമാണ് ചട്ടം മുന്നൂറ്റി മൂന്ന് പ്രകാരം ശ്രീ എൻ ഷംസുദ്ദീൻ ക്രമപ്രശ്നത്തിലൂടെ ഇവിടെ ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച നടപടിക്രമം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ വിശദീ വിശദമാക്കുകയുണ്ടായി. ചെയറും ഇക്കാര്യം വിശദമായി പരിശോധിച്ചു. niyamasabha അനുവദിച്ച ധനാഭ്യർത്ഥനകളിൽ നിന്നും അധികരിക്കുന്ന തുകകൾ ഏതെങ്കിലും സർക്കാർ വകുപ്പുകൾ ചെലവഴിക്കുന്ന പക്ഷം അപ്രകാരം അധികമായി ചെലവഴിച്ച തുക ക്രമവത്കരിക്കുന്നതിന് നമ്മുടെ നിയമസഭയിൽ വ്യക്തമായ നടപടിക്രമങ്ങളാണ് സ്വീകരിച്ചു വരുന്നത്. അത്തരം നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ അധിക ധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ ശരിയായി വിശദീകരിച്ചതുപോലെ C N D G appropriation അക്കൗണ്ടുകൾ പ്രകാരം നിയമസഭയുടെ മുമ്പാകെ വരുന്ന അധികരിച്ച ചെലവുകൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ക്രമീകരിക്കുന്നതിന് നമ്മുടെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിക്ക് നിർണായക പങ്കാണ് നിർവഹിക്കാനുള്ളത്. നമ്മുടെ സഭയിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഇത് സംബന്ധമായ അവരുടെ ചുമതലകളും ഉത്തരവാദിത്വങ്ങളും കാലതാമസം വരുത്താതെ നിർവഹിച്ചു പോരുന്നു എന്നാണ് ചെയറിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നിലവിൽ ബജറ്റിനെ അധികരിച്ച് ചെലവുകൾ നടപടിക്രമങ്ങൾ പാലിച്ച് ക്രമോത്കരിക്കുന്ന കാര്യത്തിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി തലത്തിലോ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളുടെ തലത്തിലോ അകാരണമായ കാലതാമസം വീഴ്ചകളോ ശ്രദ്ധയിൽപ്പെടാത്ത സാഹചര്യത്തിൽ ക്രമപ്രശ്നം നിലനിൽക്കുന്നില്ലെന്ന് ചെയർ റൂൾ ചെയ്യുന്നു. Order, order.